നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാകുന്നുവെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? കൊരിന്ത്യർക്കുള്ള ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. വ്യക്തതയോടെ അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ നിങ്ങളാരാണെന്ന്? നിങ്ങളറിയണം, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാകുന്നു. ദൈവാലയം, അതാണ് ഒരു വിശ്വാസിയുടെ സ്റ്റാറ്റസ്. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിലാണ് വസിക്കുന്നത്. നിങ്ങളത് അറിയാതെ പോകരുത്. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വിശ്വാസിയിൽ വാസം കൊള്ളുമ്പോൾ കർത്താവിൽ ചേർക്കപ്പെട്ട ഒരു വിശ്വാസി ദൈവത്തിൻ്റെ ആലയമായി പരിണമിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വസിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയിൽ ദൈവമാണ് വസിക്കുന്നത്. ദൈവം വസിക്കുന്നത് ദൈവാലയമാണ്. ആകയാൽ